ഇന്ന് രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് സംസാരിക്കും. മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും അദ്ദേഹം 11 മണിക്ക് മാധ്യമങ്ങളെ കാണുക. ഒരുപാട് വിവാദങ്ങൾ ഈ നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിൽ ഇങ്ങനെ ചൂഴ്ന്നു നിൽക്കുകയാണ്. വിവാദ പെരുമഴ എന്നാണ് നമ്മുടെ ഷബീദ് റാവുത്തർ വിശേഷിപ്പിച്ചത്. പെരുമഴ ഇല്ലെങ്കിലും നല്ല ചാറ്റൽ മഴയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ഞങ്ങളുടെ രാഷ്ട്രീയ നിരീക്ഷകൻ ബി ദിലീപ് കുമാർ കൂടി തത്സമയം ചേരുന്നു. Good morning Dileep. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി കുറേ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ അദ്ദേഹം മറുപടി പറയുമോ എന്നാണ് ആകാംക്ഷയോടെ കേരളീയർ കാത്തിരിക്കുന്നത്.
SK, നിരവധി വിഷയങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രിയെ കാത്തിരിക്കുന്നത്. കുറച്ചു നാളതിന് ശേഷമാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കാണുന്നത്. ഇതിനിടയിൽ നിരവധി വിവാദങ്ങൾ വന്നു. പ്രത്യേകിച്ച് ഭരണപക്ഷത്ത് നിന്നുള്ള LDFന്റെ സ്വതന്ത്ര MLA ആയ PV അൻവറിന്റെ ഭാഗത്ത് നിന്നുള്ള ആരോപണമാണ് ആദ്യമുണ്ടായത്. അതിന് മുഖ്യമന്ത്രി പിന്നീട് രണ്ട് വാചകങ്ങളിലായിരുന്നു മറുപടി പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. PV അൻവറിന്റെ പോക്ക് എങ്ങോട്ടാണ്, അതിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഇപ്പോൾ കൂടുതൽ വ്യക്തമായി വരുന്നു എന്ന കാര്യമാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇക്കാര്യത്തിലൊരു വിശദ പ്രതികരണം ഇന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. ഏറ്റവും ഒടുവിലായി സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന PR agency ആരോപണം, PR ആരോപണം, അത് ഡൽഹിയിൽ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖം, PR ഏജൻസിയെ കൊണ്ടാണ് അഭിമുഖത്തിനുള്ള കളമൊരുക്കിയത്. മാത്രമല്ല, മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്തയിലുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ ഇക്കാര്യം പറഞ്ഞിരുന്നതല്ല, PR ഏജൻസിയാണ് ഈ വാചകങ്ങൾ കൈമാറിയത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഹിന്ദു പത്രം ആ നിലയിലാണ് ഒരു വിശദീകരണം നൽകിയിരുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സെക്രട്ടറി PM Manoj Hindu ദിനപത്രത്തോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു അവരുടെ ഈ വ്യക്തത വരുത്തൽ. ഏതായാലും മുഖ്യമന്ത്രി ഇന്ന് ഇക്കാര്യത്തിൽ എന്തു പറയും? നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് തനിക്ക് PR ഏജൻസിയുടെ ആവശ്യമില്ല, തൻ ഈ നാട്ടുകാരനാണ് എന്ന നിലയിലുള്ള പ്രതികരണമാണ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം എന്താണ്? അതോടൊപ്പം തന്നെ ADGP MR Ajith കുമാറിനെ ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റണം എന്ന ആവശ്യം CPI പരസ്യമായി തന്നെ ഉന്നയിച്ചിരുന്നതാണ്. ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മുഖ്യമന്ത്രി പിണറായി വിജയനും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തിരുവനന്തപുരത്ത് AKG സെന്ററിൽ ചർച്ച നടത്തിയിരുന്നു. CPIയുടെ ഈ ആവശ്യത്തിന് മുഖ്യമന്ത്രി വഴങ്ങുമോ? ADGPയുടെ കാര്യത്തിൽ എന്തായിരിക്കും നിലപാടെടുക്കുക? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രി ഇന്ന് വ്യക്തത വരുത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതോ മുഖ്യമന്ത്രി ഈ ആരോപണങ്ങൾ മേൽ എന്തായിരിക്കും മുഖ്യമന്ത്രി വിശദീകരിക്കാൻ പോകുന്നത്? അതോ ഈ ആരോപണങ്ങൾ ഒഴിഞ്ഞു മാറുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ 11 മണിക്ക് അറിയാനാകും. 24-ൽ തത്സമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും. SKN.
Okay, Dileep കുമാറാണ് വിവരങ്ങൾ നൽകിയതിന്. തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങളുടെ ബ്യൂറോ മേധാവി ഷഫീദ് റാവുത്തർ കൂടി ചേരുകയാണ്. ഷഫീദ്, യഥാർത്ഥത്തിൽ ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ വളരെ ഉത്കണ്ഠയോടെയാണ് നമ്മൾ കാണുന്നത്. അതേസമയം രാഷ്ട്രീയ വൃത്തങ്ങളിലും ഈ വാർത്താ സമ്മേളനം സജീവ സാന്നിധ്യമായിട്ടുണ്ട്. അവരും വേപതു ദുഃഖം അല്ലേ, ഉത്കണ്ഠയൊക്കെ പൂണ്ട് നിൽക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വേപതു എന്നൊക്കെ പറഞ്ഞ് പ്രയോഗിച്ച് കുഴപ്പമാക്കണ്ടല്ലേ, പറയൂ.
SKN സൂചിപ്പിച്ചതുപോലെ സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ ആകാംക്ഷ ഈ വിഷയത്തിലുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ അഭിമുഖ വിവാദം, മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട അഭിമുഖ വിവാദം വന്ന സമയത്ത് ഈ PR വിവാദം ഉണ്ടായിരുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുൻപ് ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കത്ത് ഹിന്ദു പത്രാധിപർക്ക് പോകുന്നു. അതിനുശേഷം ഹിന്ദു ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. ആ വാർത്താക്കുറിപ്പ് പുറത്തിറക്കുമ്പോൾ കുപ്പിയിൽ നിന്നൊരു ഭൂതത്തെ കൂടിയാണ്, PR വിവാദം എന്ന ഭൂതത്തെ കൂടിയാണ് PR ഏജൻസികൾ ഈ ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പിലൂടെ പുറത്തു വന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിപ്പോൾ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ് മുഖ്യമന്ത്രി ഉള്ളത്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, മുഖ്യമന്ത്രി അന്ന് ഈ മലപ്പുറം വിവാദത്തെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, അത് പത്രത്തിന് പറ്റിയ ഒരു ടെക്നിക്കൽ എറർ, ഒരു ജേർണലിസ്റ്റിക് എറർ മാത്രമാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. താൻ അങ്ങനെ ഒരു പരാമർശം അഭിമുഖത്തിൽ നടത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ PR വിവാദമുണ്ടായി. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു ദേശീയ ദിനപത്രത്തിന് അഭിമുഖം നൽകാൻ എന്തിനൊരു PR agency? അങ്ങനെ ഒരു അഭിമുഖം ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകയ്ക്ക് നൽകുമ്പോൾ എന്തിനാണ് മുറിയിൽ കൈസൺ ഗ്ലോബൽ എന്ന PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ? ആ പ്രതിനിധികളാണ് വിവാദ ഭാഗം അഭിമുഖത്തിൽ ഉൾപ്പെടുത്താൻ രേഖാമൂലം എഴുതി നൽകിയെന്നുള്ള വിശദീകരണം കൂടി ദ ഹിന്ദു നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ അക്കാര്യത്തിലെ വിശദീകരണത്തിന് വലിയ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. ഒന്നുകിൽ PR ഏജൻസിയെ മുഖ്യമന്ത്രി തള്ളണം, അതല്ലെങ്കിൽ ആ വിവാദ ഭാഗം എങ്ങനെ അഭിമുഖത്തിൽ പെട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു മറുപടി, ഒരു വ്യക്തത വരുത്തണം. ഈ രണ്ട് വിഷയങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിഷയത്തിൽ എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെ നിലപാട് എന്നുള്ളത് സംബന്ധിച്ചാണ് നിർണായകം. അതേസമയം തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നു. കൂടാതെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നടക്കുന്നു. അങ്ങനെ രാഷ്ട്രീയമായി വലിയ ചർച്ചകൾ, പ്രധാനപ്പെട്ട പാർട്ടികളുടെ നേതൃയോഗങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം കൂടി ഇന്ന് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിട്ടുണ്ട്. ഇനി ഈ PR വിവാദത്തിനപ്പുറത്തേക്ക് മറ്റു വിവാദങ്ങൾ, അതിൽ PV Anwar ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമായിരുന്നു ADGP MR അജിത്കുമാറിനെതിരെയുള്ള ആരോപണം. ഉന്നതതല സമിതി, പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി അവരുടെ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കേണ്ട അവസാന ദിവസം ഇന്നാണ്. ഇന്നൊരു പക്ഷേ റിപ്പോർട്ട് കൊടുത്തേക്കും, അതല്ലെങ്കിൽ നാളെ കൊടുത്താലും മതി. നാളെ നിയമസഭ ചേരാനിരിക്കുകയാണ്. നാളത്തെ നിയമസഭയിൽ അടിയന്തര പ്രമേയമടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന് കൗണ്ടർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട അവസരങ്ങളില്ല. കാരണം നാളെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ചരമോപചാരമടക്കം അർപ്പിച്ച് നിയമസഭ പിരിയുകയായിരിക്കും. അതേസമയം തിങ്കളാഴ്ച മുതലായിരിക്കും സഭാതലം പ്രക്ഷുബ്ധമാവുക. അതിനു മുൻപ് ഇക്കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച നിർണായകമാണ്. ഒന്നാമത്തേത് മലപ്പുറം വിവാദം, രണ്ടാമത്തേത് PR agency വിവാദം, മൂന്ന് ADGP MR അജിത്കുമാറിനെതിരെയുള്ള അന്വേഷണവും ആ റിപ്പോർട്ടും തുടർ നടപടികളും, നാല് തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം. ഈ നാല് കാര്യങ്ങളിലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വിശദീകരിക്കും. ഏതായാലും മുഖ്യമന്ത്രി വെറുതെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചതല്ല, നിലവിലുള്ള വിവാദങ്ങളിൽ വ്യക്തത വരുത്തുക, അതിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് പറയുക, മുഖ്യമന്ത്രിയുടെ നിലപാടിനപ്പുറത്തേക്ക് പാർട്ടിയുടെ നിലപാടും ഇന്ന് വൈകിട്ട് ഒരു പക്ഷേ MV Govindan മാധ്യമങ്ങളെ കണ്ട് വിശദീകരിച്ചേക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്പസമയത്തിനുള്ളിൽ ചേരും. SKN.
Okay, thank you. Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.